സ്നേഹമാണ്. കാരണം സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ഈശോയെ, ഞങ്ങൾക്ക് എല്ലാവരെയും സ്നേഹിക്കാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ ജോലിക്ക് പോകുന്ന വഴികളെ, വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഡ്രൈവറെ, യാത്രക്കാരെ, മുറിച്ചു കിടക്കുന്ന വഴികളെ എല്ലാം സമർപ്പിക്കുന്നു. കുഞ്ഞുമക്കളെ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളെ സമർപ്പിക്കുന്നു. എല്ലാ വാഹനമോടിക്കുന്ന സഹോദരങ്ങളെയും സമർപ്പിക്കുന്നു. ഈശോയെ, തിരുരക്തത്തിന്റെ സംരക്ഷണം ഉണ്ടാകണമേ. മിഖായേൽ മാലാഖെ കാവലായിരിക്കണമേ. തിരുരക്തം കൊണ്ട് മുദ്രയണിയിക്കുന്നു. യേശുവെ, അവരെ കാത്തുകൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.